പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിനകത്തും പുറത്തൊക്കെ വരുന്ന കൊതുക് ശല്യം മാറ്റുന്നത് എങ്ങനെയെന്നാണ്. ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ് കേട്ടോ. അപ്പോൾ ഈ കൊതുക് ശല്യം മാറ്റാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു സൂത്രമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നല്ല റിസൾട്ടാണ് കൂട്ടുകാരെ. നമ്മുടെ കുഞ്ഞൻ പ്ലാവിലെ ചക്കകളാണ്, ഒത്തിരി ചക്കകൾ നിൽക്കുന്നതാണ്. ഇത് ഒത്തിരി ഒത്തിരി ചക്ക കളകളൊക്കെ ഒത്തിരി നിൽപ്പുണ്ട്, കണ്ടില്ലേ? ഒത്തിരി ചക്കകൾ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തോരൻ വെച്ച് കഴിക്കാൻ ഭയങ്കര, ഇടിച്ചക്ക തോരൻ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ ആവശ്യമായ എന്താണ് നിത്യ ഉപയോഗ സാധനമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കടുക്. കടുക് വറുക്കാത്ത ഒരു സാധനം കാണില്ലല്ലേ? അപ്പോൾ കടുകാണ് ഫസ്റ്റായിട്ട് നമുക്ക് വേണ്ടത്. കടുക് നന്നായി കുറച്ച് കടുക് എടുക്കുക. ഞാൻ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇടിക്കല്ലിലിട്ടും ഇടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മണം കൊതുകിന് ഒട്ടും സഹിക്കാൻ പറ്റില്ല കേട്ടോ, അത് ഇഷ്ടമില്ലാത്ത സംഭവമാണ്. അപ്പോൾ ഞാൻ നല്ലവണ്ണം പൊടിച്ച് വെച്ചേക്കുന്ന കടുക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പൊടിച്ച് വെച്ചേക്കുന്ന പിന്നെ നമുക്ക് വേണ്ടത് കനൽക്കട്ട വേണം, നല്ല തീക്കനൽ കട്ട വേണം. എന്നിട്ട് നമ്മുടെ ഈ പൊടിച്ച് വെച്ചേക്കുന്ന കടുക്, ഇതാണ് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന കടുക്. ഈ കടുക് എടുത്ത് അതിൽ ഇടുന്നതിന് മുൻപ് നമ്മുടെ വീട്ടിൽ കുന്തിരിക്കം ഉണ്ടെങ്കിൽ, കുന്തിരിക്കത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ കുന്തിരിക്കത്തിൻ്റെ പൊടി ഇടുന്നത് നല്ലതാണ്. അതിൻ്റെ മണം അതിന് ഇഷ്ടപ്പെടാത്ത മണമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുന്തിരിക്കം അല്പം പൊടിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ തീക്കനലിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നല്ല മണം വരും, നല്ല പുകയും വരും. കണ്ടില്ലേ, പുക വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഇടിച്ച് വെച്ചേക്കുന്ന അല്ലെങ്കിൽ പൊടിച്ച് വെച്ചേക്കുന്ന കടുകിനെ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും കേട്ടോ. രണ്ടും കൂടെ ഇട കലർന്ന ഒരു സ്മെല്ല് വരും. ഇത് നമുക്ക് വീട്ടിനകത്ത് എല്ലായിടം പോച്ച് കൊടുക്കാവുന്നതാണ്. കൊതുക് പിന്നെ നമ്മുടെ വീട്ടിൽ വരുത്തേയില്ല. അപ്പം ഇതാണ് എൻ്റെ പുതിയൊരു സൂത്രമെന്ന് പറയുന്നത്. കൊതുകിനെ വീട്ടിനകത്തോട്ടോ പുറത്തോട്ടോ കടക്കാൻ വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്. കൊതുക് പിന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് പോലും വരില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ്. ഇവിടെ റബ്ബർ ഷീറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എവിടെ നിന്ന് വരുന്നെന്ന് മാത്രം അറിയില്ല. വെള്ളം കെട്ടി കിടക്കുകയോ അങ്ങനത്തെ ഏതായാലും ഒരു കാര്യം നമ്മുടെ വീട്ടു പരിസരത്ത് അങ്ങനെയൊന്നുമില്ല. പക്ഷെ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ അങ്ങ് കൊതുകിൻ്റെ കൂമ്പാരം തന്നെയാണ്. അപ്പം ഞാൻ ഇതാണ് ഇപ്പോഴും ചെയ്തു കൊടുക്കുന്ന പണി. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി സന്തോഷം നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പം കൊതുക് വരാതിരിക്കാൻ വേണ്ടി 2-3 വീഡിയോ ഞാൻ ഇതിന് മുന്നേയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഒത്തിരി പേര് പരീക്ഷിച്ച് കൊള്ളാമെന്ന് പറഞ്ഞ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ഇട്ട് തന്നു. അതിയായ സന്തോഷം. അപ്പോൾ ഒത്തിരി സന്തോഷം. അടുത്ത വീഡിയോയിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.